പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നൊരു വാർത്ത കണ്ടു. ഒരു പോലീസുകാരനെ, ശ്യാംപ്രസാദ് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ ജിബിൻ ജോർജ് എന്ന് പറഞ്ഞ ഒരു ക്രിമിനലായ തട്ടുകടക്കാരൻ കൊലപ്പെടുത്തിയത് ചവിട്ടിക്കൊന്നു എന്നുള്ള ഒരു വാർത്ത. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ കൊലപാതകമായി വേണമെങ്കിൽ അതിനെ തള്ളിക്കളയാം. പക്ഷേ എൻ്റെ മനസ്സാക്ഷിക്ക് നടക്കുന്ന എൻ്റെ രീതിയിൽ ഞാൻ പറയുന്നു, ഇതങ്ങനെ തള്ളിക്കളയേണ്ട ഒരു കൊലപാതകമല്ല. കാരണം കൊലപാതകത്തിൻ്റെ വലിയ വലിയ ക്രൂരതകളോ പ്രശ്നങ്ങളോ അല്ല ഇവിടെ പറയണത്. ആ ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു പോലീസുകാരൻ ഒരു പ്രവർത്തനത്തിൽ ഒരു തല്ല് തീർക്കാൻ വേണ്ടി ഇടപെടുമ്പോൾ ആ പോലീസുകാരൻ നിർദാക്ഷിണ്യം ചവിട്ടിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തുന്നത് എത്രത്തോളം നമ്മുടെ സമൂഹത്തിന് ദോഷകരമാണെന്ന് ചിന്തിക്കണം. അവന് ഇനി ശിക്ഷ കൊടുക്കുക കൊടുക്കാതിരിക്കുക ചെയ്യേണ്ടത് അതൊക്കെ വേറെ വിഷയമാണ്. കൊല്ലപ്പെട്ട പോലീസുകാരൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞു, ആ സംഭവം നടന്നു കഴിഞ്ഞു. ഇനി അവൻ്റെ ശിക്ഷയുടെ കാര്യം അത് അവർ നടന്നു പോട്ടെ, അത് വേറെ വിഷയമാണ്. പക്ഷെ നമ്മൾ സമൂഹത്തിന് ഇങ്ങനെ എന്തുകൊണ്ട് ചിന്തിക്കും ചിന്തിക്കുന്നു എന്നുള്ളതിന് കാരണം ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എടുത്ത വഴിക്ക് വളരെ സിമ്പിളായിട്ട് ഇവിടെ സമൂഹം പറയുന്നുണ്ട്, രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാരൊന്നുമല്ല, രാഷ്ട്രീയക്കാരൊന്നുമല്ല. ഇത് കൃത്യമായിട്ട് മാധ്യമ പ്രവർത്തകരും ഈ സാമൂഹിക ഇന്ന് സാമൂഹിക മാധ്യമരംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ചിലരും ചില ചിലർ ചേർന്ന് ചെയ്യുന്ന പ്രവർത്തനം എന്നല്ല, അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഫലം കൂടിയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളെ വളരെ വലിപ്പ വലിപ്പമായിട്ട് കാണുകയും അത് സർക്കാരിനെതിരെ തിരിച്ചുവിടാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ആ ഉത്തരവാദിത്തത്തിലോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിലാണ് നമ്മൾ കടന്നു കയറുന്നതെന്നും അവർ നിർവീര്യമാക്കുകയാണ് ചെയ്യുന്നതെന്നുള്ള ബോധം നമ്മുടെ പ്രവ മാധ്യമ പ്രവർത്തന രംഗത്തും നമ്മുടെ സാമൂഹിക മാധ്യമ രംഗങ്ങളിലും വേണം. ഈ സാമൂഹിക മാധ്യമ രംഗങ്ങളിൽ ഒരു തെറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു നിയമലംഘനം നടത്തി അവനെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ ഉടനെ തന്നെ ഓ ഗഡീസ് നോക്കൂ, ആയിരം ഉറുപ്പ്യ രണ്ടായിരം ഉറുപ്പ്യ പിഴ ഈടാക്കിയിരിക്കുന്നു, ഇത് മുമ്പിൽ കൂടെ പോകുന്ന എത്രയോ പേർ അവർ ഈടാക്കിയിട്ടില്ല, ഈ വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നുള്ള തരം താണ വൃത്തികെട്ട രീതിയിലുള്ള സംസാരം കേൾക്കുമ്പോൾ അതിനെ അംഗീകരിച്ച് ലൈക്കും കൊടുത്ത് വലിയ റീച്ചിലേക്ക് എത്തിക്കുന്ന വൃത്തികെട്ട സമൂഹമായി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശം പ്രവർത്തനമാണ്. നമ്മുടെ പോലീസുകാരുടെ മൊറാലിറ്റിയെ അവരുടെ ഉത്തരവാദിത്വത്തിലാണ് നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം ഒരു നിയമലംഘനം കണ്ടാൽ ശിക്ഷിക്കുമ്പോൾ ചിലപ്പോൾ പല അവരുടെ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കണം, വേണ്ടെന്നൊന്നുമല്ല. അത് ഞാൻ തെറ്റ് ചെയ്യുമ്പോഴല്ല അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അത് നമുക്കത് ഈ ഫേസ്ബുക്ക് വഴിയോ വാട്സാപ്പ് വഴിയോ തന്നെ ചെയ്യാവൂ. വേണമെങ്കിൽ നമുക്ക് വളരെ സൗഹൃദപരമായിട്ട് തന്നെ ഒരു എസ് ഐയോട് പറയാം, ഒരു സി ഐയോട് പറയാം, എനിക്ക് തോന്നിയിട്ടില്ല അവർ നമ്മളെ അങ്ങനെ തല്ലി കൊന്നു കളയുന്നു. ഇപ്പോൾ അവർ നിൽക്കുന്ന സമയത്ത്, അവർ യാത്ര ചെയ്യുന്ന സമയത്ത് സാറേ ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ കൊല്ലുമെന്ന് പറയണതൊക്കെ എനിക്ക് തോന്നണില്ല. പക്ഷെ അതല്ല ചെയ്യുക, അത് ഫേസ്ബുക്കിലിട്ടിട്ട് ബെൽറ്റില്ലാതെ യാത്ര ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് നേട്ടമാണ്, എന്താണ് നിങ്ങൾ കാണിക്കണത്, എന്താണ് എന്താണ് ഇവർ ബെൽറ്റിട്ട് നമ്മൾ നിയമം പരിപാലിക്കുന്നവർ നിയമം ലംഘിക്കുന്നു, അത് ഭയങ്കര ഒരു വിഷയമാണെന്നുള്ള രീതിയിലൊക്കെ ചിത്രീകരിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇന്ന് ഒരു പബ്ലിക്കായിട്ടൊരു സംഭവം നടക്കുമ്പോൾ തിരിച്ചടിക്കാൻ പോലും സാധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പോലീസിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇന്നിപ്പോൾ ഈ പോലീസുകാരൻ തന്നെ ഈ ഇദ്ദേഹം വീണില്ല, ഇത് ചവിട്ടുകൊണ്ടില്ല, മരിച്ചില്ല. ആ വീണിട്ട് എഴുന്നേറ്റിട്ട് തിരിച്ചടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മുറിവോ എന്തെങ്കിലും ചതവോ ആ വ്യക്തിക്ക് പറ്റി കഴിഞ്ഞാൽ, ആൾ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ വരും പോയി പത്രമാധ്യമരംഗങ്ങളിൽ പോലീസുകാരൻ്റെ വൃത്തികേട്. ഇതാണോ കേരളം? റോട്ടിൽ തട്ടുകട നടത്തിയിരുന്ന ഒരു സാധാരണ മനുഷ്യനെ തല തല്ലിപ്പൊളിക്കലാണോ പോലീസിൻ്റെ ഇവിടുത്തെ സർക്കാരിൻ്റെ പോലീസ് ചെയ്യുന്നത് എന്നുള്ള തരം താണ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നമ്മൾ നമ്മൾക്ക് തന്നെ എതിരെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ മാറും, വരും, പോകും, പക്ഷെ പോലീസ് തന്നെ അവിടെ തന്നെ നിലനിൽക്കും. അത് മനസ്സിലാക്കണം. പിന്നെ അത് പോരാതെ ഈ പറഞ്ഞ പോലീസുകാരൻ വീഡിയോ എടുക്കാൻ നോക്കി. എന്തുകൊണ്ടാണെന്ന് അറിയോ? ഇദ്ദേഹത്തിനറിയാം അതിനുള്ള ബുദ്ധി ആ മനുഷ്യ ആ അതാ അദ്ദേഹത്തിനുണ്ടായി. കാരണം വീഡിയോ എടുത്തില്ലെങ്കിൽ, ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും നാളെ അവൻ്റെ ആശുപത്രിയിൽ പോയിട്ട് പോലീസ് മർദ്ദിച്ചു എന്ന് പറഞ്ഞ് പോകുന്നവർക്കറിയാം. അത് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടുമെന്നുള്ള കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആൾ വീഡിയോ എടുത്തത്. അതിനെടുക്കേണ്ടതേ വരികയാണ് അവർക്ക്. നമ്മുടെ സമൂഹം ഏത് രീതിയിലാണ് പോണത്? വൃത്തികെട്ട സമൂഹമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ചില വ്യക്തികൾ രാഷ്ട്രീയപരമായിട്ട്, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തന രംഗത്തിന് വന്ന ഏറ്റവും വലിയ മൂലച്യുതി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അതിൽ വന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. ദേശാഭിമാനിയിലോ വീക്ഷണത്തിലോ ചന്ദ്രികയിലോ ജന്മഭൂമിയിലൊക്കെ പ്രവർത്തിക്കുന്നവർ രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയപരമായിട്ടും അഭിമുഖീകരിക്കുന്ന ഒരു പേപ്പറാണ്. അതുപോലെയല്ല മനോരമ, മാതൃഭൂമി പോലുള്ള അവർ വേറെ നിഷ്പക്ഷരായി പ്രവർത്തിക്കുന്നവരാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള വേറെ കാര്യം. ഞാൻ അവരത് പുകഴ്ത്താനോ കേൾത്താനോ പറഞ്ഞതല്ല. ഇങ്ങനെയുള്ള സർക്കാരിൻ്റെ എതിരെ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ, ഇങ്ങനെ വാർത്തകൾ കൊടുക്കുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ഒരു പോലീസുകാരൻ കൊല്ലപ്പെടുമ്പോൾ അതിനൊരു സാധാരണ കൊലപാതകമായിട്ട് ചിത്രീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പട്ടാളക്കാരനാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പ്രിവിലേജ്, അവർക്ക് കിട്ടുന്ന ഓരോ ആദരവുകൾ അതൊരു പോലീസുകാരനും കിട്ടേണ്ടതാണ്. ഇതിപ്പോൾ ഈ പോലീസുകാരൻ തന്നെ ഒരു കുറ്റകൃത്യം തടയാനായിട്ട് ശ്രമിച്ചപ്പോൾ, സമൂഹത്തിലൊരു കുറ്റകൃത്യം നടക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോൾ കൊല്ലപ്പെട്ടതാണ്. ഇതേ ഇതിനെ ഒരു പട്ടാളക്കാരന് കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ പ്രാമുഖ്യം ഇതിനാണ് കൊടുക്കേണ്ടത്. ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരു കായികമായിട്ടുള്ള എല്ലാ സന്നാഹങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവർ നിൽക്കുന്നത് അവർ അവർ കൃത്യമായിട്ട് അതിൻ്റെ ബോധത്തിലാണ് നിൽക്കുന്നത്. ഒരു പോലീസുകാരൻ അങ്ങനെയല്ല, ഒരു പട്ടാളക്കാരൻ ചെയ്യുന്ന പോലെ പ്രവർത്തിക്കാൻ പോലീസുകാരന് സാധിക്കില്ല. അത് നമുക്കറിയാം നിയമവശങ്ങളെക്കുറിച്ചൊക്കെ കുറേയൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പൂർണ്ണമായിട്ടും എന്ത് വന്നാലും സർക്കാർ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുന്ന, പലപ്പോഴും കാര്യം പോലും കാണാതെ ശിക്ഷിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ഇപ്പോൾ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവരെ കൂടെ വളരെയധികം അവരുടെ പ്രവർത്തനങ്ങളെയും അധികം വളരെയധികം ബാധിക്കുന്നുണ്ടെന്നുള്ളതും എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇവിടുത്തെ ഇവരെ ഇവിടെ മാധ്യമപ്രവർത്തനം സാമൂഹിക അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഒരു നീതിക്ക് നിയമത്തിനും നീതിക്കും നടക്കുന്ന രീതിയിലല്ല അവരുടെ പ്രവർത്തനങ്ങൾ. അവരവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടേതായ കൃത്യമായ അജണ്ടകൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രവർത്തനം മാത്രമാണ് ഇതൊക്കെ. സമൂഹത്തിന് എന്ത് സംഭവിക്കുന്നു, സമൂഹത്തിന് എന്തുകൊണ്ടുള്ള ദോഷം എന്താണ്, ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഭക്ഷണം, അവരുടെ ഇത്, അവർക്ക് എങ്ങനെ സർക്കുലേഷൻ കൂട്ടാം, അവർക്ക് എങ്ങനെ സാമ്പത്തികമായിട്ടുള്ള വരുമാനം കൂടുതൽ കൂട്ടാമെന്നല്ലാതെ സാമൂഹിക പ്രതിബദ്ധതയോടെ ഒരു ഇപ്പം എല്ലാവരും വളരെ പരക്കെ തന്നെ അറിയപ്പെട്ട് കഴിഞ്ഞു. പല രീതികളിലും നമ്മൾ അറിയപ്പെട്ട് കഴിഞ്ഞു. ഇവരൊന്നും നമ്മുടെ സമൂഹത്തിന് നാലാം തൂണെന്ന് പറയുന്ന ഈ മാധ്യമപ്രവർത്തകർ പലരും ഒരു നാലാം തൂണോ ഒന്നുമല്ല. എന്തു വേണേലും ആർക്ക് വേണേലും എന്ത് കൂട്ടി കൊടുക്കാവുന്ന ഒരു സമൂഹമായി അധപതിച്ചിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു ഭാഗം തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്ക് വളരെ വേദനയോടുകൂടി പറയേണ്ടി വരും. എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. ഒരു പോലീസുകാരൻ സമൂഹത്തിൻ്റെ ഒരു വ്യക്തിയാൽ ചവിട്ട് ആക്രമിക്കപ്പെടുക, കൊല്ലപ്പെടുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ മൂല്യച്യുതിയെ തന്നെയാണ് കാണിക്കുന്നത്. അത് അങ്ങനെ ഉണ്ടാക്കാനുള്ള സാഹചര്യം വളർത്തുന്ന ഏത് പ്രവർത്തനത്തെയും നമ്മൾ എതിർക്കേണ്ടതുണ്ട് എന്നേ എനിക്ക് പറയാനുള്ളൂ.